കരയിലെ ഏറ്റവും ഭീമാകാരനായ ജീവിയാണ് ആനയെന്ന് പറയുമ്പോഴും അവന്റെ മനസ്സ് ചെറിയൊരു കുട്ടിയെപ്പോലെയാണെന്നാണ് ആനപ്പാപ്പാന്മാർ പറയുന്നത്. The most unpredictable animal in the earth എന്ന ആനയെ വിശേഷിപ്പിക്കുന്നത് വളരെയധികം ശരിയാണ്. ആനയുമായി വർഷങ്ങളോളം നീണ്ട സഹവാസത്തിൽ ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് ആനപ്പാപ്പാന്മാർക്ക് ഏറെക്കുറെ മുൻവിധിയുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ആ മുൻവിധിയെ തകിടം മറിക്കുന്ന സ്വഭാവമായിരിക്കും ആന എന്ന വന്യമൃഗത്തിൻ്റേത്. വർഷങ്ങൾക്ക് മുൻപ് ആനപരിപാലനത്തിൽ പേരുകേട്ട കാഞ്ഞിരമറ്റം തറവാട്ടുകാർ ഒരാനയെ കർണാടകയിൽ നിന്നും സ്വന്തമാക്കി. സിനിമാ നടൻ ബാബു നമ്പൂതിരിയുടെ ഇല്ലമായ കാഞ്ഞിരമറ്റം തറവാട്ടിൽ നിരവധി ആനകളുണ്ടായിരുന്നുവെങ്കിലും എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഈ ആനയെ കർണാടകയിലെ മൈസൂരിൽ നിന്നും സ്വന്തമാക്കുമ്പോൾ ഒരു ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു ഇവർക്ക്. കണ്ണൻ എന്ന് പേരിട്ട ഈ ആനയെ നാട്ടിലെത്തിച്ച് മലയാള ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ച് മിടുക്കനായ ഒരു ആനയാക്കി മാറ്റി. അത്യാവശ്യം തടിപ്പണികൾക്കും ഉത്സവപൂര പരിപാടികൾക്കും അയക്കുവാനും തുടങ്ങി. പക്ഷേ ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന ഈ ആനയെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം വിൽക്കാനിടയുണ്ടായി. അതിനുള്ള പ്രധാന കാരണം നടന്നത് തൃശൂരിൽ വച്ചായിരുന്നു. ഒരിക്കൽ തൃപ്പൂണിത്തറയിൽ ഒരു ഉത്സവത്തിനായി കണ്ണനെ പാപ്പാന്മാർ കൊണ്ടുപോവുകയായിരുന്നു. തലയോലപ്പറമ്പ് കോളേജിന് സമീപത്തുള്ള റോഡിന്റെ മുൻവശത്തൂടെ ആനയെ കൊണ്ടുപോകുന്ന സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി അൻപതോളം കുട്ടികൾ എൻ സി സി വേഷം ധരിച്ച് ബൂട്ടുമിട്ട് ആനയ്ക്ക് എതിർവശത്തു നിന്നും വന്നത്. കുട്ടികളുടെ ബൂട്ടിന്റെ ശബ്ദവും അവരുടെ ഡ്രസ്സും കണ്ട് പേടിച്ച കണ്ണൻ മുന്നോട്ടാഞ്ഞു കുതിച്ച ശേഷം മുകളിലിരുന്ന പാപ്പാനെ കുലുക്കി താഴെയിട്ടു. പിന്നീട് മിസൈൽ വേഗത്തിൽ ഒരൊറ്റ ഓട്ടമായിരുന്നു. റോഡിന്റെ വലതുവശത്തിറങ്ങിയ ആന പാടങ്ങളിലൂടെ ഓടി ദൂരേക്ക് മറഞ്ഞു. ആന വിരണ്ടോടിയ വിവരം ലഭിച്ചതോടെ ആനയെ തിരക്കി ബാബു നമ്പൂതിരി അടക്കമുള്ള ഉടമസ്ഥർ കാറിൽ ആനയ്ക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങി. ആന ഓടിയ ഭാഗത്തേക്ക് കാറോടിച്ചു പോയ ഇവർക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ടും ആനയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. എന്നാൽ പോകുന്ന വഴിക്ക് ആരെയും അവൻ ഉപദ്രവിച്ചില്ലെങ്കിലും ഒരു പണി പറ്റിച്ചായിരുന്നു. എൻ സി സി കേഡറ്റുകളെ കണ്ട് പേടിച്ചോടിയ കണ്ണന്റെ മുന്നിലേക്ക് ഏറ്റവും അവസാനമായി വന്നുപെട്ട ഒരു എൻ സി സി കേഡറ്റിനെ അവൻ തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ടിരുന്നു. എങ്കിലും താഴെ വീണ ആ കുട്ടിയെ ഉപദ്രവിക്കുവാനോ കുത്തുവാനോ അവൻ ശ്രമിച്ചില്ല. ദിവസം ഒന്നു കഴിഞ്ഞിട്ടും ആനയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം വൈകുന്നേരത്തോടെ കിലോമീറ്ററോളം ദൂരം നടന്ന ആന ഉടമ ബാബു നമ്പൂതിരിയുടെ ഇല്ലത്തിനു സമീപത്തുള്ള ഒരു പുരയിടത്തിൽ നടന്നെത്തി. ആനയെത്തി എന്ന വിവരമറിഞ്ഞ് ആനയെ തളയ്ക്കുവാനായി ഉടമസ്ഥരും പാപ്പാന്മാരും അവിടേക്കെത്തിച്ചേർന്നെങ്കിലും ഒരൊറ്റ മനുഷ്യക്കുഞ്ഞുങ്ങളെയും അങ്ങോട്ട് അടുപ്പിക്കുവാൻ കണ്ണൻ തയ്യാറായില്ല.
പാപ്പാന്മാർ ആനയുടെ അടുത്തേക്ക് വരുന്ന നിമിഷത്തിൽ മരക്കഷ്ണങ്ങളും കല്ലുകളും പെറുക്കി എറിയുകയായിരുന്നു കണ്ണൻ. മാത്രമല്ല, പാപ്പാന്മാർ ആനയെ തളയ്ക്കാതിരിക്കുവാനായി അവൻ പറമ്പിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുകയായിരുന്നു. ഒടുവിൽ യാതൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ കണ്ണനെ തളയ്ക്കുവാനായി തൃശൂരിൽ നിന്നും മയക്കുവെടി സംഘത്തെ അവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഇടഞ്ഞു നിന്നിരുന്ന കണ്ണനെ മയക്കുവെടിയുടെ സഹായത്താൽ തളച്ചു. ഈ സംഭവം മാത്രമായിരുന്നില്ല കണ്ണനെ കൈമാറുവാൻ കാരണമായത്. പേടി ഒരൽപ്പം കൂടുതലായ കണ്ണനെ വിശ്വസിച്ച് ഒരിടത്തും എഴുന്നള്ളിപ്പിനയക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് ബാബു നമ്പൂതിരിയുടെ ഇല്ലത്തുകാർ ഇവനെ കൈമാറിയത്. രാത്രികാലങ്ങളിൽ ശക്തമായ ഇടിമിന്നലും പേമാരിയും കണ്ണന് ഭയമായിരുന്നു. കണ്ണനെ മൈസൂരിൽ നിന്നും സ്വന്തമാക്കുമ്പോൾ അവന്റെ ആനക്കാർ കണ്ണന്റെ സ്വഭാവ സവിശേഷതകളെപ്പറ്റി ചില കാര്യങ്ങൾ പുതിയ ഉടമസ്ഥരോട് പറഞ്ഞുകൊടുത്തിരുന്നു. ഭയപ്പെട്ട് കണ്ണൻ ഓടാൻ തുടങ്ങുന്നതിന് മുൻപ് ചില ലക്ഷണങ്ങൾ കാണിക്കും. ചെവികൾ വിടർത്തി വാല് കുന്തിച്ചു വെച്ച് തലയുയർത്തിപ്പിടിച്ച ശേഷം മുന്നോട്ടൊരോട്ടമാണ് കണ്ണന്റെ പതിവ്. എന്നാൽ ഈ സമയത്ത് ആനയുടെ മുൻഭാഗത്ത് കയറി ആനയുടെ പെരുമുഖത്ത് രണ്ടടി കൊടുത്താൽ കണ്ണൻ പിന്നെ ഓടില്ല. എന്നാൽ കണ്ണന്റെ കേരളത്തിലെ പാപ്പാന്മാർക്ക് അത്രത്തോളം ധൈര്യം പോരായിരുന്നു. അവർ കണ്ണൻ വിരണ്ടോടാൻ തുടങ്ങുന്ന സമയത്ത് അവന്റെ മുന്നിൽ കയറി നിൽക്കുവാൻ തയ്യാറായില്ല. പോകുന്നെങ്കിൽ പോട്ടെ, പിന്നീട് അവനെ തളച്ചോളാം എന്ന മട്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ തൃപ്പൂണിത്തറയിൽ ഒരു ഉത്സവത്തിന് കൊണ്ടുപോകുന്ന സമയത്ത് ഉദയം പേരൂരിനടുത്ത് വെച്ച് കണ്ണൻ ഇതുപോലെ ഇടയുകയുണ്ടായി. ആ സമയത്ത് അവന്റെ പാപ്പാൻ അവന്റെ കൊമ്പുകളിൽ പിടിച്ച് ധൈര്യത്തോടെ അവനോട് അടങ്ങാൻ പറഞ്ഞതോടെ കണ്ണൻ ശാന്തനായി. അപ്രവചനീയ സ്വഭാവമുള്ള കണ്ണനെ ബാബു നമ്പൂതിരിയുടെ ഇല്ലത്തുകാർ ഒരു സന്യാസി മഠത്തിന് നൽകുകയും അവിടെയും പ്രശ്നമുണ്ടാക്കിയ കണ്ണനെ പിന്നീട് തൊടുപുഴ ഭാഗത്തേക്ക് കൈമാറുകയും ചെയ്തു എന്നാണ് അറിവ്.